ഫിഷ് അമിനോ സ്പ്രേനെ പറ്റി കുറച്ച് നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ അങ്ങ് ചെയ്യാൻ തുടങ്ങുകയാണ്. എന്താണ് വ്യായാമം എന്നല്ലേ, ഇത് വഴിയെ മനസ്സിലാവും, കാണിച്ചു തരാം. അപ്പോൾ ഇത് എങ്ങനെയാണ് എടുക്കേണ്ടതെന്നുള്ള വിധം ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇത് എല്ലാ വളകൾക്കും ഉപയോഗിക്കാം. സസ്യങ്ങളിൽ തളിക്കാം, അല്ലെങ്കിൽ തടത്തിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് മുതൽ അഞ്ച് മില്ലി വരെയാണ് എടുക്കേണ്ടത്. എന്നിട്ട് സസ്യങ്ങളുടെ ഇലകളെ നല്ലോണം കുളിപ്പിച്ചു കൊടുക്കാമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. നല്ലോണം സ്പ്രേ ചെയ്തിട്ട് അത് തന്നെ വ്യായാമം. ഫിഷ് അമിനോൻ്റെ മൂടി, അതിനൊരു വലിയ പുറത്തുള്ള മൂടിയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഉള്ളിലൊരു ചെറിയ പ്ലാസ്റ്റിക് ആ അടച്ചു വയ്ക്കാൻ പറ്റുന്നൊരു സാധനമുണ്ട് ടൈറ്റായിട്ട്. അത് വളരെ പതുക്കെ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് തള്ളിയെടുത്തു. അല്ലെങ്കിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ അതെല്ലാം പുറത്തു പോകും. എന്നിട്ട് നമ്മൾ സിറപ്പൊക്കെ കഴിക്കാൻ ഉപയോഗിക്കണ ചെറിയ മൂടിയുണ്ടല്ലോ, അതിൽ അളവുണ്ടാവും, കൃത്യമായിട്ട് അളന്നെടുക്കാൻ പറ്റും. ഒരു ഏകദേശം ഒരു അഞ്ച് എം എല്ലിൻ്റെ താഴെ എടുത്തു. അഞ്ച് എം എൽ വേണ്ട, കാരണം ഇതൊരു നാനൂറ് എം എല്ലിൻ്റെയൊക്കെയാണ് ബോട്ടിൽ, സ്പ്രേ ബോട്ടിൽ. അപ്പോൾ രണ്ട് മൂന്ന് എം എൽ മതിയാവും, നല്ല കോൺസെൻട്രേറ്റഡ് സാധനമാണല്ലോ. പിന്നെ അത് ഈ സ്പ്രേ ബോട്ടിൽ ഒഴിച്ചിട്ട് നല്ലോണം കുലുക്കി. അപ്പോൾ അതിനൊരു ചെറിയൊരു തവിട്ട് നിറമുണ്ട് കണ്ടില്ലേ, അപ്പോൾ ആ സ്പ്രേയുടെ നിറമാണത്. ആദ്യത്തെ പ്രയോഗം മുളക് തൈകൾക്കാണ്. ഇത് സൂര്യകാന്തി തൈകൾ അഥവാ ചെടികൾ അരങ്ങൊഴിഞ്ഞപ്പോൾ അതിൻ്റെ കുറ്റികൾ കാണാം. ആ കാണുന്ന കുറ്റിയൊക്കെ സൂര്യകാന്തി ചെടികളുടെ ആയിരുന്നു. അവിടെ ആദ്യം ചീര നട്ടിട്ടുണ്ടായിരുന്നു. ചീര ഒരുപാടുണ്ടായി, ഒക്കെ വേറെ വേറെ പാ ചെടിച്ചട്ടികളിലേക്ക് പറിച്ച് നട്ടു. അതിൽ ഒന്ന് രണ്ടെണ്ണം ബാക്കിയുണ്ട് കണ്ടില്ലേ, ഒരു ചുവന്ന ചീര അവിടെ കണ്ടില്ലേ. പിന്നെ ഒരു നിത്യകല്യാണി ഉണ്ട് അവിടെ. ഇവിടെ ഇപ്പോൾ കാട് പോലെ തഴച്ച് വളരുന്ന ഐറ്റം മധുരക്കിഴങ്ങാണ്. ഇത് ഒരൊറ്റ മധുരക്കിഴങ്ങ് വാങ്ങിച്ചിട്ട് നട്ടപ്പുണ്ടായിട്ടുള്ള വള്ളികളാണ്. പിന്നെ അതാ ചേമ്പ്, ഇതും മാളിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ടെന്ന് തന്നെയാണ്. അതിൻ്റെ അടിയിലാണ് ഞാൻ സ്പ്രേ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ മുകളിലേക്ക് സ്പ്രേ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട്. ഇതാ ഇതൊരു മുളക് തൈയാണ്. അവിടെ ഒരു കറിവേപ്പിൻ്റെ കുറ്റി കണ്ടില്ലേ, അത് ഞാൻ ഈ അടുത്ത് നട്ടാണ്. മുളച്ച് വരുന്നുള്ള പ്രതീക്ഷ. ചെറിയ തളിര് വന്നിട്ടുണ്ട്. അത് മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിയാലേ കാണുള്ളൂ, അത്രയും ചെറിയ തളിരാണ്. മുളക് തൈ കണ്ടില്ലേ, അതിൻ്റെ ഇലയൊക്കെ കേടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതുകൊണ്ട് വല്ല ഉപയോഗം ഉണ്ടാവുമെന്ന് നോക്കാം. അവിടെ കുഞ്ഞ് തക്കാളി തൈ വരുന്നുണ്ട്. ദാ ഇതെൻ്റെ ഓറഞ്ച് ചെമ്പരത്തിയാണ്. മുമ്പ് നല്ല രണ്ട് ഭംഗിയുള്ള പൂക്കളുണ്ടായിരുന്നു. അത് ഗ്രാഫ്റ്റ് ചെയ്തായിട്ടാണ്. നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്ന കാലത്ത് രണ്ട് പൂക്കളുണ്ടായി, പക്ഷേ പിന്നീട് അഡ്രസ്സില്ല. ഇത് പയർ, പയർ അതാ വെണ്ട, ചെറിയൊരു വെണ്ടച്ചെടി അവിടെ കാണാം. അതാ പയർ, കുറേശ്ശെ പയറുണ്ടായി നിൽക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ഒരാ ഒരു ചെടിയെ മാത്രം നമ്മൾ മാറ്റി നിർത്തണ്ടല്ലോ. ഇത് വിളവുണ്ടായെന്ന് വിചാരിച്ചിട്ട് അതിനെ ഒഴിവാക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഇതാ റോസ്, റോസ് നേരത്തെ പറഞ്ഞ മാതിരി നല്ലോണം സ്പ്രേ ചെയ്ത് കുളിപ്പിക്കുകയാണ് എല്ലാ ഇലകളും, ഡ്രഞ്ചിങ് ഇംഗ്ലീഷിൽ പറയുന്ന പോലെ. ചുവന്ന ചീരയ്ക്കും സ്പ്രേ ആണെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ചാട്ടം കണ്ടില്ലേ, ഞാൻ ചാടിയതാ കൊതുകടിക്കാൻ വന്നപ്പോൾ. ഇതെനിക്ക് വളരെ പ്രിയപ്പെട്ട ചെടിയാണ്. നല്ല ഭംഗിയുള്ളൊരു തരം മണി പ്ലാന്റാണ്. പക്ഷെ പതുക്കെ വളരുള്ളൂ, അതാണ് കുഴപ്പം.
പിന്നെ പറഞ്ഞില്ലേ രാവിലത്തെ വ്യായാമത്തിന് പകരം ഉപയോഗിക്കാമെന്ന്. ഇതാ ഈ സാധാരണ തരത്തിൽ സ്പ്രേ ചെയ്യുമ്പോൾ ചിലർ ഹാൻഡ് ഗ്രിപ്പറൊക്കെ വെച്ച് എക്സസൈസ് ചെയ്യുന്ന കണ്ടിട്ടില്ലേ, കയ്യിലെ മസിൽ ശക്തിപ്പെടുത്താൻ. അതുപോലെ കുറച്ച് നേരം കഴിയുമ്പോൾ കൈ കഴിച്ച് ഒരു വഴിക്കാവും. ഞാൻ മാറി മാറി ഇടത്തെ കൈയും വലത്തെ കൈയൊക്കെ മാറി മാറി ഉപയോഗിച്ച് നോക്കി, എന്നിട്ടും രക്ഷയില്ലാണ്ടായപ്പോൾ അവസാനമായപ്പോൾ ഈ നാനൂറ് എം എൽ തീർക്കണ്ടേ. പിന്നെന്ത് ചെയ്തു വെച്ചാൽ അതിന് മൂടി ലേശം ലൂസാക്കിയിട്ട് കുടയാൻ തുടങ്ങി. പിന്നെ വലിയ ഇലയുള്ള ചെടികൾക്ക് അപ്പം അങ്ങനെ കുടഞ്ഞാലും കുഴപ്പമില്ല. രാവിലെ ആദ്യം കാണിച്ച കുഞ്ഞു മുളകും തൈനൊക്കെ അങ്ങനെ കുടഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തൈ ഒട്ടാകെ പോവും. അപ്പോൾ പിന്നെ ഇങ്ങനെയായി ശീലം. അത് കഴിഞ്ഞ് മുന്തിരിയുടെ അടുത്തെത്തിയപ്പോഴേക്കും ഒന്നും കൂടെ മാറ്റി ഫുൾ മൂടി ഒഴിവാക്കിയിട്ട് ആ ബോട്ടിലുകൊണ്ട് തന്നെ നേരിട്ട് കുടയാൻ തുടങ്ങി. അത് പിന്നെ അവസാനത്തെ കുറച്ച് ഭാഗമാണ്, ആ ബോട്ടിൽ കാലിയാക്കാൻ വേണ്ടി ചെയ്തതാണ്. അല്ലെങ്കിലും ഈ മുന്തിരിയുടെ ഇലയൊന്നും കൈ കൊണ്ട് നേരിട്ട് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവില്ല. എത്രയാ ചെടിയുള്ളത്, എത്രയാ ഇലയുള്ളത്. പിന്നെ മുന്തിരിക്കാൻ മുഴുവൻ സ്പ്രേ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. അവിടെ ഒരു കാട്ടുചെടി ഇടയിൽ കാണുന്നുണ്ട്. ഇനി മുന്തിരിയുടെ ഇനി വേറെ ദിവസം വേണം ചെയ്യാൻ, അതിപ്പോൾ എന്തായാലും നടക്കില്ല. അതിന് അപ്പോഴാ ഓർത്ത് സ്പ്രെയർ വാങ്ങേണ്ടി വരുമെന്ന്, ഓട്ടോമാറ്റിക് സ്പ്രെയർ. എന്നാലൊക്കെ മുന്തിരിക്ക് സ്പ്രേ ചെയ്യാൻ പറ്റുള്ളൂ. കൈ കൊണ്ട് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ എക്സസൈസ് അല്ല, കൈ ആകെ നാശമായിപ്പോവും. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത് രാവിലെ തന്നെ രാവിലത്തെ എക്സസൈസിന് പകരം ഇതൊക്കെ ഉപയോഗിക്കാമെന്ന്. ഞാൻ പിന്നെ മാസ്കൊക്കെ ഇട്ടിട്ടാണ് ചെയ്തത് കേട്ടോ. കാരണം ഇതിൻ്റെ സ്പ്രേ ചെയ്യുമ്പോൾ ഇനി മൂക്കിൽ കയറിയിട്ട് നമുക്ക് ഇനി അലർജി ഒന്നും വരണ്ട, തുമ്മലൊന്നും വരണ്ടെന്ന് വെച്ച് മാസ്കൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കാര്യമുള്ളതെന്ന് പറഞ്ഞാൽ ഈ എക്സസൈസിനെ പറ്റി പറഞ്ഞപ്പോൾ ചില പഠനങ്ങളുണ്ട്, ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കുറച്ച് മുമ്പ്. അതായത് ഗാർഡനിങ് ചെയ്യുകയാണെങ്കിൽ തുല്യ അളവിലുള്ള എക്സസൈസ് മറ്റ് എക്സസൈസ് ചെയ്യണേക്കാട്ടും ഗുണമാണെന്നാണ് പറയണേ. അതായത് ഇപ്പോൾ ഗാർഡനിങ്ങിന് അത്ര അധികം എക്സസൈസ് ഒന്നും കിട്ടില്ല, പറമ്പിൽ കിളയ്ക്കുകയാണെങ്കിൽ നല്ല എക്സസൈസ് കിട്ടും. അതിന് സൗകര്യം ഇല്ലാത്തവർ ഗാർഡനിങ് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്താൽ ഒരു മിതമായിട്ടുള്ള എക്സസൈസേ കിട്ടുള്ളൂ. അപ്പോൾ പ്രായത്തിനനുസരിച്ച് തത്തുല്യ അളവിലുള്ള മറ്റ് എക്സസൈസ് ചെയ്യുന്നതിനേക്കാളും ആരോഗ്യത്തിന് ഗുണമുണ്ടെന്ന് പഠനങ്ങളുണ്ട്. ഒരു പക്ഷേ അതിനുണ്ടാവുന്ന മാനസിക ഉല്ലാസം കൊണ്ടായിരിക്കാം. സാധാരണ എക്സസൈസ് ചെയ്യുമ്പോൾ ഒരു ബോറടിക്കണ പരിപാടിയല്ലേ. പലരും ആ ടി വിയോ കമ്പ്യൂട്ടറിലെ മ്യൂസിക്കോ എന്തെങ്കിലും വെച്ചിട്ടൊക്കെ ആയിരിക്കുമല്ലോ എക്സസൈസ് ചെയ്യുക. ഇതാകുമ്പോൾ നമുക്ക് അതിലും കുറച്ചും കൂടെ വെറൈറ്റി ഉണ്ടല്ലോ. നമ്മൾ പല പല കാര്യങ്ങളല്ലേ ഓരോ ദിവസവും ചെയ്യുന്നത്.